പൊന്നാനി നഗരസഭ തീരദേശ മേഖലയിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ പ്രഭാത ഭക്ഷണം വിതരണം ചെയ്യുന്ന ഫുഡ് മോർണിംഗ് പദ്ധതിക്ക് ശനിയാഴ്ച തുടക്കമാകും. പട്ടിണിയില്ലാത്ത പഠനകാലം, പോഷകാഹാരക്കുറവ് പരിഹരിക്കൽ, ഹാജർ നില ഉയർത്തൽ, കൊഴിഞ്ഞുപോക്ക് തടയൽ, തൊഴിലെടുക്കുന്ന അമ്മമാരുടെ അധ്വാനഭാരം ലഘൂകരിക്കുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. തീരദേശത്തെ Azhikkal school, town school, Puthuponnani fisheries school എന്നീ വിദ്യാലയങ്ങളിലാണ് ആദ്യഘട്ടം പദ്ധതി നടപ്പിലാക്കുന്നത്. കോവിഡ് കാലത്ത് പൊന്നാനി കേരളത്തിന് നൽകിയ മാതൃകയാണ് Kudumbashree community kitchen. Ponnani kitchen Kudumbashree യൂണിറ്റാണ് പദ്ധതിയുടെ നടത്തിപ്പ് ഏറ്റെടുത്തിട്ടുള്ളത്. പുട്ട് കടലക്കറി, അപ്പം മുട്ടക്കറി, പൂരി കിഴങ്ങുകറി, ഇഡ്ലി, സാമ്പാർ, ചട്നി, നൂൽപുട്ടും കറിയും എന്നിവയാണ് വിഭവങ്ങൾ. പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം ശനിയാഴ്ച 9:30-ന് പുതുപൊന്നാനി ഫിഷറീസ് LP school അങ്കണത്തിൽ വെച്ച് Kerala Waqf board chairman advocate MK Zakir ഉദ്ഘാടനം ചെയ്യും. തിങ്കളാഴ്ച രാവിലെ 9:30-ന് ടൗൺ GMLP സ്കൂളിന് നഗരസഭ നിർമ്മിച്ചു നൽകിയ അടുക്കള കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ഫുഡ് മോർണിംഗ് പ്രഭാത ഭക്ഷണ പരിപാടിയുടെയും ഉദ്ഘാടനം AEO Shoja teacher നിർവഹിക്കും. സ്കൂളിലെ ഫുഡ് മോർണിംഗ് പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ നിർവഹിക്കും. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജീന ജബ്ബാർ അധ്യക്ഷത വഹിക്കും. അന്നേ ദിവസം രാവിലെ 9:30-ന് അഴീക്കൽ ഫിഷറീസ് സ്കൂളിലും ഫുഡ് മോർണിംഗ് പദ്ധതിയുടെ ഉദ്ഘാടനം നടക്കും. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്യും. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല അധ്യക്ഷനാകും. BPO doctor Harianand Kumar ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
ഈ നഗരസഭാ ഭരണസമിതിയുടെ അഭിമാനകരമായൊരു പുതിയ പദ്ധതിക്ക് ഈ പുതിയ വർഷത്തിൽ നഗരസഭ തുടക്കം കുറിക്കുക. തീരദേശ മേഖലയിലെ 3 സർക്കാർ സ്കൂളുകളിൽ പ്രീ പ്രൈമറി ഉൾപ്പെടെയുള്ള കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്ന ഫുഡ് മോർണിംഗ് എന്ന ഒരു പുതിയ പദ്ധതിയാണ് നഗരസഭ രൂപം കൊടുത്തിട്ടുള്ളത്. സംസ്ഥാനത്തെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിൽ വിദ്യാലയങ്ങളിൽ പ്രഭാത ഭക്ഷണ പരിപാടികൾ നടക്കുന്നുണ്ട്. പ്രസ്തുത പരിപാടികളെല്ലാം തന്നെ വലിയ കമ്പനികളുടെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് ഉൾപ്പെടെയുള്ള ഉപയോഗിച്ചാണ് ഇന്ന് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കേരളത്തിലാദ്യമായൊരു നഗരസഭ അവരുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നഗരസഭാ പരിധിയിലുള്ള വിദ്യാലയങ്ങളിൽ പ്രഭാത ഭക്ഷണം ആരംഭിക്കുന്ന ചരിത്രപ്രധാനമായൊരു പദ്ധതിക്കാണ് ഈ ഫുഡ് മോർണിംഗ് എന്ന ഈ പ്രഭാത ഭക്ഷണ പരിപാടിയിലൂടെ നഗരസഭ തുടക്കമിടുന്നത്. പരിപാടിയുടെ ഔപചാരികമായ നഗരസഭാതല ഉദ്ഘാടനം നാളെ രാവിലെ 9:30-ന് പുതുപൊന്നാനി ഫിഷറീസ് LP സ്കൂളിൽ വെച്ച് മുൻ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാനും ഇപ്പോൾ കേരളത്തിൻ്റെ വഖഫ് ബോർഡിൻ്റെ ചെയർമാനുമായ അഡ്വക്കേറ്റ് MK Zakir ഉദ്ഘാടനം ചെയ്യും.